നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. പുതുപ്പരിയാരത്ത് റേഷൻ ഉൽപ്പന്നങ്ങളിൽ കുറുഞ്ചാത്തൻ ശല്യം. പഞ്ചായത്ത് അധികൃതർ എഫ് സി ഐ അധികൃതരുമായി ചർച്ച നടത്തി. ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് നിർത്തലാക്കിയ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തി ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് palakkad സൗത്ത് police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇക്കുറിയും ആലത്തൂർ ബി എസ് എസ് ഗുരുകുലം ജേതാക്കൾ. വാർത്തകൾ വിശദമായി. പുതുപ്പരിയാരത്ത് റേഷൻ ഉൽപ്പന്നങ്ങളിൽ കുറുഞ്ചാത്തൻ ശല്യം കൂടി വരുന്നു എന്ന പരാതിയിൽ പഞ്ചായത്ത് അധികൃതർ എഫ് സി ഐ മേധാവികളുമായി ചർച്ച നടത്തി പരിഹാരം കണ്ടെത്തി. പുതുപ്പരിയാരം എഫ് സി ഐയിൽ നിന്നുമാണ് കുറുഞ്ചാത്തൻ വരുന്നതെന്നാണ് പരാതി. അരി, ഗോതമ്പ് എന്നീ ഭക്ഷണ പദാർത്ഥങ്ങളിൽ കുറുഞ്ചാത്തൻ നിറഞ്ഞിരിക്കുകയാണ്. ഇത് പലപ്പോഴും ഉപഭോക്താക്കൾക്ക് അരിയും ഗോതമ്പും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ജനങ്ങളുടെ ഭാഗത്തു നിന്നും പരാതികൾ വ്യാപകമായതിനെ തുടർന്നാണ് പഞ്ചായത്ത് അധികൃതർ എഫ് സി ഐ അധികൃതരെ കണ്ട് ജനങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. Panchayat president P R Bindu, vice president Unnikrishnan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sunitha Sathar, panchayat ward member Gangadharan എന്നിവരാണ് പുതുപ്പരിയാരം എഫ് സി ഐ അധികൃതരുമായി ചർച്ച നടത്തിയത്. വേണ്ട നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നാണ് എഫ് സി ഐ അധികൃതർ പഞ്ചായത്ത് പ്രസിഡന്റിനും സംഘത്തിനും ഉറപ്പു നൽകിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് palakkad യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ police അറസ്റ്റ് ചെയ്തതിനെതിരെ ജില്ലാ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ palakkad സൗത്ത് police സ്റ്റേഷനിലേക്കാണ് മാർച്ച് നടത്തിയത്. മാർച്ചിൽ പോലീസുമായി ഉന്തും തള്ളും ഉണ്ടായി. പ്രവർത്തകരെ police അറസ്റ്റ് ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ജയ ഘോഷ്, പി എസ് വിപിൻ, രതീഷ് പുതുശ്ശേരി, അജാസ്, നിഖിൽ കണ്ണാടി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. ഒരു നൂറ്റാണ്ടിലധികമായി നടന്നുവരുന്ന ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് നിർത്തലാക്കിയ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
എന്തുകൊണ്ടാണ് ശാസ്ത്രം നിഷേധിക്കപ്പെടുന്നത്? ശാസ്ത്രം എന്ന് പറയുന്നത് ചോദ്യം ചെയ്യാനുള്ള കഴിവാണ്, ഒരു പൗരന്റെ ചോദ്യം ചെയ്യാനുള്ള കഴിവാണ്. തന്റെ ജീവിത സാഹചര്യങ്ങളെ വസ്തുനിഷ്ഠമായി വിലയിരുത്തിക്കൊണ്ട് തനിക്ക് യുക്തമല്ലാത്തതിനെ മുഴുവൻ ചോദ്യം ചെയ്യുന്ന രീതിയാണ് ശാസ്ത്രത്തിന്റെ രീതി. ആ രീതിയിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ പല ഭരണകൂട സംവിധാനങ്ങളെയും നമുക്ക് ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും എന്നാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്ര കോൺഗ്രസുകളിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മിത്തുകളൊക്കെ പണ്ട് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നും ആ മിത്തുകൾക്ക് അടിസ്ഥാനപരമായ രൂപത്തിലേക്ക് ഗവേഷണ പരിപാടികൾ മാറ്റണം എന്ന രൂപത്തിലേക്കാണ് പറഞ്ഞത്.
സംസ്ഥാന കമ്മിറ്റി അംഗം പി വി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യത്തിന് ശേഷം മുക്കാൽ നൂറ്റാണ്ട് മുന്നിലേക്കല്ല പിന്നിലേക്കാണോ ഇന്ത്യ പോകുന്നതെന്ന സംശയം സമീപകാല കേന്ദ്ര ഗവൺമെന്റ് തീരുമാനങ്ങൾ മൂലം ഉണ്ടാക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കെ സുധീർ അധ്യക്ഷനായി. കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് കെ അജില വിശദീകരണം നടത്തി. ലൂക്ക ശാസ്ത്ര കലണ്ടർ കണ്ണംപുള്ളി യു പി സ്കൂൾ വിദ്യാർത്ഥിനി അക്ഷര അരവിന്ദിന് നൽകി പ്രകാശനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ഡി മനോജ്, സംസ്ഥാന secretary Pradosh P, Aravindakshan P, Lily Kartha, Vidya Mangala എന്നിവർ സംസാരിച്ചു. കൊല്ലവും വിട്ടുകൊടുക്കില്ലെന്ന് ഉറപ്പിച്ചുള്ള വരവിൽ എതിരാളികളില്ലാതെ കുതിക്കുന്ന പതിവ് ഇക്കുറിയും palakkad ജില്ലയിലെ Alathur B S S Gurukulam higher secondary school ആവർത്തിച്ചു. കൊല്ലത്ത് സംസ്ഥാന സ്കൂൾ കലോത്സവം സമാപിക്കുമ്പോൾ ഏറ്റവും അധികം പോയിന്റ് നേടിയ സ്കൂളായി തലയുയർത്തിയാണ് ഗുരുകുലം സംഘം മടങ്ങിയത്. തുടർച്ചയായി പതിനൊന്നാം തവണ കലോത്സവത്തിൽ ഒന്നാമതെത്തി പുതിയ റെക്കോർഡ് സ്ഥാപിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പോയിന്റാണ് സ്കൂൾ കരസ്ഥമാക്കിയത്. കൂടുതൽ പോയിന്റ് നേടിയ സ്കൂൾ എന്ന സ്ഥാനം ഒരേ കൂട്ടർ ഇത്രയും വർഷം തുടർച്ചയായി നിലനിർത്തുന്നത് അറുപത്തിരണ്ട് വർഷത്തെ കലോത്സവ ചരിത്രത്തിൽ ആദ്യമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തൃശൂരിൽ നടന്ന സംസ്ഥാന കലോത്സവത്തിലാണ് ഗുരുകുലം ആദ്യമായി ഒന്നാമതെത്തുന്നത്. പിന്നീട് അവരെ മറികടക്കാൻ ആർക്കുമായില്ല. രണ്ടായിരത്തി രണ്ടിൽ ഒരു ഇനത്തിൽ മാത്രം മത്സരിക്കാനെത്തിയ സ്കൂളാണ് ഇപ്പോൾ റെക്കോർഡുകളുടെ തലതൊട്ടപ്പനായി മാറിയത്. രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ള സ്കൂളുകളുടെ പോയിന്റ് കൂട്ടിയാൽ പോലും അടുത്തെത്തില്ലെന്നതാണ് ഗുരുകുലത്തിന്റെ മികവ്. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ട്വന്റി ട്വന്റി സമ്മാനഘടനയുള്ള രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ വിൽപ്പന റെക്കോർഡിലേക്ക്. ഭാഗ്യത്തെ സ്വപ്നം കാണുന്നവർക്ക് ഈ വർഷം ജനുവരി ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് രണ്ടു മണി സൗഭാഗ്യത്തിന്റെ പുത്തൻ ഉണർവാണ് സമ്മാനിക്കുന്നത്. മുൻ വർഷത്തേക്കാൾ ഏഴര ലക്ഷം അധികം ടിക്കറ്റുകളാണ് തിങ്കളാഴ്ച വൈകുന്നേരം വരെയുള്ള കണക്കനുസരിച്ച് വിറ്റുപോയത്. ഇരുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് ടിക്കറ്റുകൾ ഇതിനോടകം പൊതുജനങ്ങളിലേക്ക് എത്തി. രണ്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് ടിക്കറ്റുകൾ മാത്രമാണ് ഇനി വിൽക്കാനുള്ളത്. നിലവിൽ ടിക്കറ്റ് വിൽപ്പനയിൽ ഒന്നാം സ്ഥാനം palakkad ഇനാണ്. രണ്ടും മൂന്നും സ്ഥാനങ്ങളുമായി എറണാകുളവും തൃശൂരും ഏകദേശം ഒപ്പത്തിനൊപ്പമാണ്. മുൻ വർഷം പതിനാറ് കോടി രൂപയായിരുന്ന ഒന്നാം സമ്മാനത്തിന്റെ സ്ഥാനത്ത് ഇക്കുറി പത്തു സീരീസുകളിലെ ടിക്കറ്റുകളിൽ ഒന്നാം സമ്മാനമായി നൽകുന്നത് ഇരുപത് കോടി രൂപയാണ്. രണ്ടാം സമ്മാനവും ഇരുപത് കോടി തന്നെ. ഇത് ഭാഗ്യാന്വേഷികളിലെ ഇരുപത് പേർക്ക് ഒരു കോടി വീതമെന്ന പ്രത്യേകതയോട് കൂടിയതുമാണ്. മുപ്പത് പേർക്ക് പത്ത് ലക്ഷം രൂപ വീതം നൽകുന്ന മൂന്നാം സ്ഥാനം ആകെ മൂന്ന് കോടി ഓരോ സീരീസുകളിലും മൂന്ന് സ്ഥാനം. ഇരുപത് പേർക്ക് മൂന്ന് ലക്ഷം വീതം നൽകുന്ന നാലാം സമ്മാനവും ആകെ അറുപത് ലക്ഷം ഓരോ സീരീസുകളിലും രണ്ട് സമ്മാനം. ഇരുപത് പേർക്ക് രണ്ട് ലക്ഷം രൂപ വീതം നൽകുന്ന അഞ്ചാം സമ്മാനവും ആകെ നാൽപ്പത് ലക്ഷം ഓരോ സീരീസുകളിലും രണ്ട് സമ്മാനം. അവസാന നാലക്കത്തിന് നാനൂറ് രൂപ ഉറപ്പാക്കുന്ന സമ്മാനങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സമ്മാനങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന് ഉണ്ടായിരുന്നത്. മുൻ വർഷത്തേക്കാൾ മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത് സമ്മാനങ്ങളാണ് ഇക്കുറി ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇതോടെ ഇക്കുറിയുള്ളത് ആകെ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ് സമ്മാനങ്ങളാണ്. നാനൂറ് രൂപയാണ് ഒരു ടിക്കറ്റിന് വില. ഒന്നാം സമ്മാനാർഹമാകുന്ന ടിക്കറ്റിന്റെ മറ്റ് ഒൻപത് സീരീസുകളിലെ അതേ നമ്പറുകൾക്ക് സമാശ്വാസ സമ്മാനമായി ഒരു ലക്ഷം രൂപ വീതം ലഭിക്കും. ഏജന്റുമാർക്ക് ടിക്കറ്റ് വിൽപ്പന അടിസ്ഥാനമാക്കി നറുക്കെടുപ്പിന് ശേഷം ടിക്കറ്റ് ഒന്നിന് ഒരു രൂപ ഇൻസെന്റീവ് നൽകും. ഏറ്റവും അധികം ടിക്കറ്റ് വിൽപ്പനയ്ക്കായി എടുക്കുന്ന ഏജന്റുമാർ സ്പെഷ്യൽ ഇൻസെന്റീവായി മുപ്പത്തി അയ്യായിരം രൂപയും സെക്കൻഡ് തേർഡ് ഹയസ്റ്റ് പർച്ചേസർമാർക്ക് യഥാക്രമം ഇരുപതിനായിരം രൂപയും പതിനയ്യായിരം രൂപയും നൽകും. അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് അയോധ്യയിൽ നിന്നുമുള്ള അക്ഷത പ്രസാദം വിതരണം ചെയ്തു.
വിശ്വഹിന്ദു പരിഷത്തിന്റെ അഖിലേന്ത്യാ ജോയിന്റ് ജനറൽ സെക്രട്ടറി സ്ഥാനുമാനു, palakkad ജില്ലാ സെക്രട്ടറി സി ബാബു, palakkad പ്രഖണ്ഡ് പ്രസിഡന്റ് അനു വടക്കന്തറ, സെക്രട്ടറി പ്രവീൺ ശ്രീനിവാസൻ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന retired chief secretary Mohandas, advocate Sreeprakash, Kalpathi Narayana Vadyar എന്നിവർ ചിന്മയ മിഷൻ മഠാധിപതിയെ പ്രസാദം നൽകി ആദരിച്ചു. ഒരു ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. അട്ടപ്പാടിയിൽ കഞ്ചാവുമായി യുവാക്കൾ പിടിയിൽ. പെട്ടിക്കൽ സ്വദേശികളായ കല്ലുവിളയിൽ അഖിലേഷ്, കൊച്ചുക്കാട്ടിൽ വീട്ടിൽ രജീഷ് എന്നിവരെയാണ് എക്സൈസ് പിടികൂടിയത്. അഗളി എക്സൈസും കോട്ടത്തറ ജനമൈത്രി എക്സൈസും അഗളി അയ്യപ്പൻ വിളക്കിന്റെ ഭാഗമായി കോട്ടത്തറ കള്ളക്കര റോഡിൽ വാഹന പരിശോധന നടത്തുന്നതിനിടെ ഇതുവഴി ബൈക്കിലെത്തിയ യുവാക്കൾ ഉദ്യോഗസ്ഥരെ കണ്ടതോടെ ബൈക്ക് തിരിച്ചു രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന തത്രപ്പാടിൽ നിയന്ത്രണം തെറ്റി വീണു. തുടർന്നുള്ള പരിശോധനയിലാണ് ബൈക്കിൽ നിന്ന് ഒരു കിലോ എഴുന്നൂറ് ഗ്രാം കഞ്ചാവ് എക്സൈസ് കണ്ടെത്തിയത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് കഞ്ചാവ് മൊത്തക്കച്ചവടക്കാരെ കുറിച്ചും സൂചന ലഭിച്ചു. ഇവർക്ക് കഞ്ചാവ് കൈമാറാൻ എത്തിച്ചിരുന്ന സംഘം ഉപേക്ഷിച്ചതായി സംശയിക്കുന്ന കാറിൽ നിന്നും എട്ട് കിലോ കഞ്ചാവും കണ്ടെടുത്തു. അട്ടപ്പാടിയിലെ വിവിധയിടങ്ങളിലെ ചെറുകിടക്കാർക്ക് വാഹനത്തിൽ നേരിട്ട് കഞ്ചാവ് എത്തിച്ചിരുന്ന സംഘത്തിലെ കണ്ണികളെന്നാണ് നിഗമനം. യുവാക്കളെ അട്ടപ്പാടി മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. തിരുനാൾ കൊടിയേറി. ബൈബിൾ കൺവെൻഷൻ ഇന്നു മുതൽ.
Karimba Nirmalagiri saint Mary's Malankara സുറിയാനി കത്തോലിക്ക പള്ളിയിൽ തിരുനാൾ ആഘോഷങ്ങൾക്ക് മൂവാറ്റുപുഴ രൂപത അധ്യക്ഷൻ റവറന്റ് ഡോക്ടർ യുഹാനോൻ മാർ തയഡോഷ്യസ് മെത്രാപ്പൊലീത്ത കൊടിയേറ്റി. മൂറോൻ കൂദാശ കഴിഞ്ഞ പള്ളിയിൽ രൂപതാധ്യക്ഷൻ കുട്ടികൾക്ക് ആദ്യ കുർബാന നൽകി. പ്രഭാത പ്രാർത്ഥന, ആഘോഷമായ വിശുദ്ധ കുർബാന, ആദ്യ കുർബാന സ്വീകരണം, പരിശുദ്ധ ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. കൽക്കുരിശ്, കൊടിമരം, പിയാത്ത, മണിമാളിക എന്നിവ ആശീർവദിച്ചു. ഇന്ന് മുതൽ ബൈബിൾ കൺവെൻഷൻ മൂന്ന് ദിവസങ്ങളിലായി നടക്കും. മണ്ണാർക്കാട് നഗരമധ്യത്തിലെ ഗോഡൌണിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. മണ്ണാർക്കാട് വടക്കുമണ്ണത്തെ ഗോഡൌണിൽ നാൽപ്പത്തിയാറ് ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് പിടിച്ചത്. പതിനഞ്ച് ചെറിയ പാക്കറ്റുകളടങ്ങുന്ന അൻപത് വലിയ പാക്കറ്റുകളാണ് ഒരു ചാക്കിലുണ്ടായിരുന്നത്. ചില്ലറ വിൽപ്പന വിപണിയിൽ പത്ത് ലക്ഷം രൂപ വില വരുമെന്ന് police പറഞ്ഞു. നെല്ലിപ്പുഴ ഭാഗത്തെ സെയ്തലവി വാടകയ്ക്കെടുത്ത മുറിയിൽ നിന്നാണ് പിടിച്ചെടുത്തത്. ഇയാൾ ഒറ്റയ്ക്കാണോ കൂട്ടുപ്രതികൾ ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണെന്ന് എസ് ഐ വി വിവേക് പറഞ്ഞു. S I Sadath, S C P ഒമാരായ K Vinod Kumar, C Ashraf, ലഹരി വിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളായ എ സി ഷാഫി, എം ഷഫീഖ് എന്നിവരടങ്ങുന്ന സംഘമാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. മേൽഭാഗം കോൺക്രീറ്റ് ചെയ്യുന്നതിനായി കുതിരാൻ ഇടതു തുരങ്കം അടച്ചു. ഇരുദിശകളിലേക്കുമുള്ള ഗതാഗതം വലതു തുരങ്കം വഴിയാക്കി ക്രമീകരിച്ചു. മമ്മദുപടി മുതൽ വലതു തുരങ്കത്തിന്റെ പടിഞ്ഞാറേ ഭാഗം വരെ രണ്ട് കിലോമീറ്ററോളം ഇരുദിശകളിലേക്കും ഒറ്റവരിയായാണ് ഗതാഗതം ക്രമീകരിച്ചിരിക്കുന്നത്. മമ്മദുപടി ഭാഗത്ത് റോഡ് ഇടുങ്ങിയ ഭാഗത്ത് ഡിവൈഡർ പൊളിച്ച് വീതിയും കൂട്ടിയിട്ടുണ്ട്. തിരികെ വരാം ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ.
പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
വാർത്തകൾ തുടരുന്നു. വെള്ളം കൂടി മുട്ടിയിട്ട് രണ്ടാഴ്ച, നാട്ടുകാർ എഞ്ചിനീയറെ ഉപരോധിച്ചു. Kulappully Thattanchikkunnu K M I C auditorium Pallikkunnu പ്രദേശങ്ങളിൽ രണ്ടാഴ്ചയായി ശുദ്ധജല വിതരണം നിലച്ചതിൽ പ്രതിഷേധിച്ച് ജല അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. വാർഡ് കൗൺസിലർ ടി കെ ബഷീറിന്റെ നേതൃത്വത്തിലെത്തിയ പ്രദേശത്തെ വീട്ടമ്മമാരുടെ സംഘം നടത്തിയ ഉപരോധത്തിൽ പിന്നീട് കോൺഗ്രസ് ഭാരവാഹികളും പങ്കെടുത്തു. തുടർന്ന് മേഖലയിൽ ഭാഗികമായി ജലവിതരണം പുനഃസ്ഥാപിച്ചു. മറ്റു പ്രദേശങ്ങളിൽ ഇന്ന് ജലവിതരണം നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതായി സമരക്കാർ പറഞ്ഞു. ഡി സി സി സെക്രട്ടറിമാരായ ഷൊർണൂർ വിജയൻ, കെ കൃഷ്ണകുമാർ, യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ അധ്യക്ഷൻ T H Firoz Babu, Vijayaprakash Shankar, P M Muraleedharan, M Raveendran, Muthu Rahmathunees തുടങ്ങിയവർ പ്രസംഗിച്ചു. I R M U Sreekrishnapuram മേഖലാ കമ്മിറ്റി നിലവിൽ വന്നു. Rajesh K Raj president, K V Arunkumar, Nikhil vice പ്രസിഡന്റുമാർ, Jimmy George secretary, Nimaya Rajeev T joint സെക്രട്ടറിമാർ, Rajeev Sreechitra treasurer, Ramachandran, Ramakrishnan, Ramesh, Athira, Rahul, Akhil executive committee അംഗങ്ങൾ എന്നിവരാണ് ഭാരവാഹികൾ. ശ്രീകൃഷ്ണപുരം സംഗീത ശില്പം ഓഡിറ്റോറിയത്തിൽ നടന്ന മേഖലാ കമ്മിറ്റി രൂപീകരണ യോഗം ജില്ലാ പ്രസിഡന്റ് പ്രസാദ് കാടാങ്കോട് ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം താലൂക്ക് പ്രസിഡന്റ് വിജയൻ പിള്ള അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ രാമകൃഷ്ണൻ ആദ്യ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അജീഷ് മുണ്ടൂർ ആശംസകൾ നേർന്നു. രാജേഷ് കെ രാജ് സ്വാഗതവും ജിമ്മി ജോർജ് നന്ദിയും പറഞ്ഞു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കെ എസ് ആർ ടി സിക്ക് സംസ്ഥാന സർക്കാർ സഹായമായി മുപ്പത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ മാസം നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ നൽകിയിരുന്നു. ഒമ്പത് മാസത്തിനുള്ളിൽ ആയിരത്തി മുന്നൂറ്റി എൺപത് കോടിയാണ് കോർപ്പറേഷന് സർക്കാർ സഹായമായി ലഭിച്ചത്. ഈ വർഷത്തെ ബജറ്റ് വകയിരുത്തിയിട്ടുള്ളത് തൊള്ളായിരം കോടിയാണ്. രണ്ടാം പിണറായി സർക്കാർ അയ്യായിരത്തി എൺപത്തിനാല് കോടി രൂപ കെ എസ് ആർ ടി സിക്കായി നീക്കിവെച്ചു. ഒന്നാം പിണറായി സർക്കാർ നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടി നൽകി. രണ്ട് എൽ ഡി എഫ് സർക്കാരുകൾ ഏഴര വർഷത്തിനുള്ളിൽ നൽകിയത് പത്തായിരത്തി ഇരുപത് കോടി രൂപയാണ്. ഇനി അല്പം ആരോഗ്യം. ജലദോഷം, ചുമ, സൈനസ്, ആസ്മ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ തണുപ്പുകാലത്ത് വാഴപ്പഴം കഴിക്കുന്നത് അത്ര നല്ലതല്ല. അത്തരക്കാർക്ക് പ്രത്യേകിച്ച് രാത്രി വാഴപ്പഴം കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. വാഴപ്പഴം കഴിക്കുന്നത് ചില ഗുണങ്ങളും ഉണ്ട്. ധാരാളം ഫൈബർ അടങ്ങിയ വാഴപ്പഴം പതിവായി കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമേകാനും സഹായിക്കും. കൂടാതെ മലബന്ധത്തെ പ്രതിരോധിക്കാനും ഇവ സഹായിക്കും. പൊട്ടാസ്യം, കാൽഷ്യം, മഗ്നീഷ്യം ധാരാളം അടങ്ങിയ വാഴപ്പഴം കഴിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. നേന്ത്രപ്പഴം കഴിക്കുന്നത് ഊർജ്ജം പകരാൻ സഹായിക്കും. വർക്കൗട്ട് ചെയ്യുന്നവർക്ക് നേന്ത്രപ്പഴം കഴിക്കുന്നത് ഏറെ നല്ലതാണ്. പൊട്ടാസ്യം ധാരാളം അടങ്ങിയ ബനാന പതിവായി കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. ദിവസവും ഒരു നേന്ത്രപ്പഴം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് കൊളസ്ട്രോളിനെ അകറ്റി നിർത്താൻ സഹായിക്കും. നേന്ത്രപ്പഴത്തിൽ പെക്റ്റിൻ എന്ന ജലത്തിൽ ലയിക്കുന്ന തരം നാരുകളുണ്ട്. ഇവ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എല്ലിന്റെ തോത് കുറയ്ക്കുന്നതിന് സഹായിക്കും. ഒപ്പം നല്ല കൊളസ്ട്രോളിന്റെ തോത് നിലനിർത്തുന്നതിനും നേന്ത്രപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും നേന്ത്രപ്പഴം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതാണ് നല്ലത്. തലച്ചോറിന്റെ പ്രവർത്തനത്തിനും വാഴപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. മഗ്നീഷ്യം ധാരാളം അടങ്ങിയ വാഴപ്പഴം കഴിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാനും സഹായിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുപ്പരിയാരത്ത് റേഷൻ ഉൽപ്പന്നങ്ങളിൽ കുറുഞ്ചാത്തൻ ശല്യം. പഞ്ചായത്ത് അധികൃതർ എഫ് സി ഐ അധികൃതരുമായി ചർച്ച നടത്തി. ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് നിർത്തലാക്കിയ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തി ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് palakkad സൗത്ത് police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇക്കുറിയും ആലത്തൂർ ബി എസ് എസ് ഗുരുകുലം ജേതാക്കൾ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.